ഹലോ ഗൈസ്, Kunjan poovakkode. അപ്പോൾ ഞങ്ങളിന്ന് എയർപോർട്ടിൽ പോവാട്ടോ. ഞാനുണ്ട്, റിസുണ്ട്, അജുണ്ട്, ഫൈസിയുണ്ട്, സാറുണ്ട്, അഫ്നാസുണ്ട്. ഞങ്ങൾ നമ്മളെ ഒരാളെ കൊണ്ടുവരാൻ പോവാ. അപ്പോൾ ഞങ്ങളിതാ ഷൊർണൂർ പുതിയ പാലം പണിയുടെ അടുക്ക് എത്തിക്കണു, കുളപ്പള്ളി വാടാനാംകുറിശ്ശി. ഞങ്ങൾ അങ്ങനെ പോവാണ്. അപ്പോൾ വാടാനാംകുറിശ്ശി ഗേറ്റ്, പുതിയ പാലം പണിൻ്റെ അടുത്ത് കൂടെ ഞങ്ങൾ പോകണത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. പെരുന്നാൾ തലേദിവസം പോകണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണുക. ആദ്യമായിട്ട് കാണുന്ന ചങ്കളൊക്കെ നമ്മളൊന്ന് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഷൊർണൂർ പിന്നെ പാലട്ട ചെറുതുരുത്തി ചെറുതുരുത്തി പുഴ ഷൊർണൂർ ഭാരതപ്പുഴ. ട്രെയിന് പോകുന്നുണ്ട്. അപ്പോൾ അത് വെറുതെ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഞങ്ങൾ സംസ്കരിക്കാൻ വേണ്ടി പള്ളിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ കിടക്കണ നമ്മളെ മുന്നേ മുമ്പേ ചെന്ന ആൾക്കാരെ കണ്ടത് സ്ഥാനം പിടിച്ച് കിടക്കുക. പോലെ വീഡിയോ ഒക്കെ നിർത്തുക. എണ്ണ അടിക്കാൻ വേണ്ടി പമ്പിലൊക്കെ ഒന്ന് കയറി എണ്ണ അടിച്ചു. അങ്ങനെ വീണ്ടും യാത്രയിലാണ്. ടോൾ പിരിവ് കേന്ദ്രത്തിൻ്റെ അവിടെ എത്താറായി, പാലിയേക്കര ടോൾ പിരിവ്. അപ്പം അങ്ങനെ ബ്ലോക്ക് സിഗ്നലിൽ പെട്ടിക്ക. എല്ലാവരും നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ കണ്ട് കാണുമ്പോഴൊക്കെയാണ് നമ്മൾക്കതിൽ കാര്യമുള്ളൂ. വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പാലിയേക്കര ടോൾ പ്ലാസയിലെത്തി. അപ്പോൾ ടോള് കൊടുത്ത് വീണ്ടും കടന്നു പോകാൻ സിഗ്നലെത്തി രണ്ടാമത്. അങ്ങനെ വീണ്ടും ഞങ്ങളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണു. ഒക്കെ നോമ്പല്ലേ, ചിലർക്ക് നോമ്പിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ പാടായിട്ടേ. K S R T C bus നല്ല അടിപൊളി റോഡല്ലേ, ഞാൻ അടിച്ചു വിടാലോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി. ഭയങ്കര ബ്ലോക്കായിരുന്നു. ബ്ലോക്ക് കാരണം മൂന്ന് മണിയൊക്കെ പോയിട്ട് ഞങ്ങൾ ഏഴ് മണിയായിട്ട് അവിടെ എത്തിക്കണു. ബ്ലോക്ക് നല്ല റോഡ് പണി പാലം പണിയൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ വഴിയിലെത്തി. നോമ്പറക്കാൻ ടൈം ആയിക്കാണ്. അപ്പോൾ നോമ്പറക്കാൻ വേണ്ടിയിട്ടേ വെള്ളം വെള്ളം തന്നെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും കിട്ടിയില്ല. ഇവിടുന്ന് കൊണ്ടുപോയി നാരങ്ങ വെള്ളം പച്ചവെള്ളം പാടെ കൊണ്ടുപോയി. അപ്പോൾ അത് കുടിച്ച് തൽക്കാലം നോമ്പറന്നു. അപ്പോഴേക്ക് ടൈമായി, കാരണം ഏഴ് മണിക്കാണ് അവിടെ ഇറങ്ങണത്. അപ്പോൾ ഞങ്ങൾ നോമ്പറന്ന് പിന്നെ വീണ്ടാമത് ഞങ്ങൾ യാത്ര തുടരുന്നു. ബ്ലോക്ക് പെട്ടിട്ട് അങ്ങോട്ട് ടൈമൊക്കെ പോയി.
ഇപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്താറായിട്ട് ഏകദേശം. അപ്പോൾ എയർപോർട്ടിലെത്താറായി. ഇപ്പോൾ ഞങ്ങളവിടെ എത്തുന്നതിൻ്റെ മുന്നേ കാരണവരവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ട് കേട്ടോ. കാരണവരവിടെ ഇറങ്ങിയിട്ടുണ്ട്, വിളിക്കണം നിങ്ങളെവിടെ ചോദിച്ചിട്ട്. അപ്പോഴാണ് ഞങ്ങൾ ബ്ലോക്കിൽപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആൾ വരുന്നു. നമ്മളെ ജ്യേഷ്ഠനാണ്. അങ്ങനെ പെട്ടി ലഗേജൊക്കെ ഞങ്ങൾ കാറിലേക്ക് കയറ്റി വെക്കുകയാണ്. കാറിൽ ഷേക്കൻഡ് കൊടുക്കുകയാണ് കുട്ടികൾക്ക്. അപ്പോൾ ഇതാണ് വീഡിയോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോകുന്ന ഒരു ഹോട്ടലിൽ കയറി. ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭക്ഷണം കാത്തിരിക്കുകയാണ്. റിസുണ്ട്, അജ്മലുണ്ട്, ഞാനിതാ. അപ്പോൾ പൊറാട്ടയും പിന്നെന്താ ചില്ലി ഗോപിയോ ചിക്കൻ ചില്ലി ചോദിച്ചാൽ ഹാഫ് ക്വാർട്ടർ ചിക്കൻ ചില്ലി ചോദിച്ചാൽ ഹാഫ് ചിക്കൻ ചില്ലി ചോദിച്ച് ഇതാ ഇതാ കൊണ്ടുവന്ന് അത്ര അവിടുത്തെ ചിക്കൻ ചില്ലി. അപ്പം അങ്ങനെ തിരിച്ച് വീണ്ടും പോരുകയാണ്. പിന്നെ അവിടുന്ന് അങ്ങനെ പട്ടാമ്പിക്ക് തലേ ദിവസം പെരുന്നാളിനന്ന് എന്നും പോകണം. അത് പ്രാവശ്യം നേരം വൈകി ഒരുപാട് പോയിട്ടെന്നാലും പട്ടാമ്പിയൊക്കെ പോയി ഡ്രസ്സൊക്കെ എടുത്ത് വന്നു. ഇപ്പോൾ വാരണാകുശി ഗേറ്റ് പെട്ടപ്പോൾ കണ്ടില്ലേ, കൊറ്റികളാണ് നിൽക്കുന്നത് മരത്തിൻ്റെ മുകളിൽ. ചില ലൈറ്റ് ഇട്ട മാർക്ക് ഇങ്ങനെ കണ്ടോ, വെള്ള കളറിൽ സി എഫ് എൽ ബൾബ് കത്തും പോലെയാണ് കൊറ്റികളെ മൊത്തം കണ്ടില്ലേ. എന്തോ കൊറ്റികൾ വെച്ചിട്ട് എത്ര കൊറ്റികളാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ആ പെട്ടി റെഡി, പെട്ടി ഇവിടെ തിണ്ടെത്തിയിട്ട് ഇതായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണണം. Okay, thank you.